കന്യാകുമാരി ജില്ലയിൽ എൻ്റെ നാടായ തക്കലയിൽ സ്ഥിതി ചെയ്യുന്ന പ്രസിദ്ധമായ mandaikadu bhagavaty ക്ഷേത്രത്തിൽ ഉത്സവം നടക്കുകയാണ്. മാർച്ച് 2-നാണ് തുടങ്ങിയത്. ഉത്സവം 11-ാം തീയതി വരെയാണ്. mandaikadu koda എന്നെല്ലാം കേട്ടിട്ടുണ്ടായിരിക്കും നിങ്ങളെല്ലാവരും, വളരെ ഫേമസ് ആണ്. 11-നാണ് കൊട തീരുന്നത്. അത് കഴിഞ്ഞ് 18-നാണ് 18 വരെ വീണ്ടും ഈ ഉത്സവം കണ്ടിന്യൂ ചെയ്ത് പോകും. അപ്പോൾ ഞാൻ ഇന്നലെ അവിടെ പോയായിരുന്നു. മൊത്തത്തിലൊരു ബഹളമാണ് അവിടെ. ലൈറ്റും കടക്കാരും കച്ചവടക്കാരും തിരക്കും, നല്ല ഭംഗിയാണ് അവിടെ. കുഞ്ഞുനാൾ തൊട്ടേ ഞാൻ എത്രയോ വട്ടം പോയിട്ടുള്ള ക്ഷേത്രമാണ്. എൻ്റെ ഓർമ്മകൾ ഇഷ്ടംപോലെ, എനിക്ക് ഇഷ്ടംപോലെ നല്ല ഓർമ്മകളുള്ള ക്ഷേത്രമാണിത്. അപ്പോൾ ഇന്നലെ പോയപ്പോൾ പതിവിലും കൂടുതൽ തിരക്കായിരുന്നു. കാരണം ഞാൻ അവധി ദിവസമാണ് പോയത്. ക്ഷേത്രത്തിൻ്റെ പണി ഒന്ന് പുതുക്കി പണിയുന്ന കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. mandaikadu ദേവീക്ഷേത്രത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എത്ര തിരക്കുണ്ടെങ്കിലും എല്ലാവർക്കും നന്നായിട്ട് ദേവിയെ കണ്ട് തൊഴാൻ പറ്റും. അത്രയും വലിയ പുറ്റാണ് അവിടെ ഉള്ളത്. ഒരു ചിതൽപുറ്റ്, അത് ദേവിയാണെന്നാണ് സങ്കല്പം. അപ്പോൾ കഴിഞ്ഞ വർഷം പോകാൻ പറ്റി, ഈ വർഷവും പോകാൻ പറ്റി. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങളും പോവുക. പിന്നെ കാറിലൊക്കെയാണ് പോകുന്നതെങ്കിൽ ഇത്തിരി ദൂരെയായിട്ടാണ് വണ്ടിയെല്ലാം പാർക്ക് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ കുറച്ച് ദൂരം നടക്കണം. അറ്റ്ലീസ്റ്റ് ഒരു 1 കിലോമീറ്റർ 1.5 കിലോമീറ്റർ എങ്കിലും നടക്കേണ്ടി വരും തിരക്കുള്ള ദിവസം, ഈ അവധി ദിവസമെല്ലാം പോകുന്നതെങ്കിൽ. പിന്നെ ഇന്നലെ നമ്മൾ പോയപ്പോൾ അവിടെ പഞ്ചാരി മേളം ഉണ്ടായിരുന്നു. പിന്നെ അതല്ലാതെ കഥാപ്രസംഗം എന്തൊക്കെയോ. മെയിനായിട്ട് mandaikadu koda എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലോട്ട് വരുന്നത് കച്ചവടക്കാരെയാണ്. അത്രമാത്രം കച്ചവടക്കാരും അത്രമാത്രം ആൾക്കാരും. പിന്നെ ദേവിയെ കാണാൻ തന്നെ നല്ല ഐശ്വര്യമാണ്. അല്ലെങ്കിൽ mandaikadu ദേവിയെ കാണാൻ നല്ല ഭംഗിയാണ്. അപ്പോൾ ഉത്സവ സമയത്ത് കുറച്ചും കൂടെ ഒരു നല്ല ഭംഗിയായിരിക്കും ക്ഷേത്രവും പരിസരവും എല്ലാം കാണാൻ. പിന്നെ പണ്ട് നമ്മളുടെ ഓർമ്മയിലെല്ലാം ഉള്ള ഈ മധുര പലഹാരങ്ങളെല്ലാം ഉണ്ടല്ലോ, നമുക്കതെല്ലാം ക്ഷേത്രത്തിലെ ഏതെങ്കിലുമൊക്കെ ക്ഷേത്രത്തിൽ ഉത്സവ സമയത്ത് മാത്രമാണ് അതൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അല്ലാതെ നമ്മളധികം അതൊന്നും കാണാറില്ല കടകളിലൊന്നും. അങ്ങനത്തെ ഇഷ്ടം പോലെ മധുര പലഹാരങ്ങൾ വിൽക്കുന്ന ആൾക്കാർ, പിന്നെ അല്ലാതെ മൺചട്ടി, ചെടികൾ, പിന്നെ ഈ ചീനഭരണി, അങ്ങനത്തെ കാര്യങ്ങൾ, പിന്നെ കുട്ടികൾക്കുള്ള കളിപ്പാട്ടം, ഏതെടുത്താലും 100 രൂപ എന്നുള്ള രീതിയിലുള്ള ഇഷ്ടം പോലെ കടകൾ, പിന്നെ കോളിഫ്ലവർ ബജി, കരിമ്പിൻ ജ്യൂസ്, ഇങ്ങനെ മൊത്തത്തിലൊരു ബഹളമാണ് mandaikadu koda എന്ന് പറഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും പറ്റുമെങ്കിൽ പോവുക. നന്ദി.